ശ്രീരാമൻ മൈഥലോജിക്കൽ ഫിഗർ ആണോ, പുരാണ കഥാപാത്രം മാത്രമാണോ? ശ്രീ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തെ നമുക്ക് പരിശോധിക്കാം. അതോടൊപ്പം ശ്രീരാമനാകട്ടെ, ദൈവപുത്രനായ യേശുക്രിസ്തു ആകട്ടെ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ, ഇവരെല്ലാം മിത്തല്ല, ചരിത്രത്തിന്റെ ഭാഗമാണ്, ദൈവീകതയുടെ ഭാഗമാണ്. ഡെഫിനറ്റ്ലി ഇവരുടെ ഈ ദൈവീകമായ പരിവേഷം വിശ്വാസികൾ, ഭക്തർ ആലങ്കാരികമായ ഒരുപാട് കാവ്യങ്ങളിലൂടെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടാകാം, പല കാര്യങ്ങളും ആട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ആ കോറ് കിടക്കുന്നതിൽ ഒരു ഹിസ്റ്ററി ഉണ്ട്. എന്നാലും രാഹുൽ ഗാന്ധി പറഞ്ഞ ഒന്ന് പെട്ടെന്ന് കേട്ടിട്ട് വരാം.
All our mythological figures. Lord Ram was of that time, right? Where he was forgiving, he was compassionate. So
അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞു വന്നപ്പോൾ വളരെ പോസിറ്റീവായ ഒരു മെസ്സേജാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമുക്ക് കരുണ വേണം, നന്മ വേണം, പരസ്പര ഐക്യവും സാഹോദര്യവും വേണം. എന്നിട്ട് നമ്മുടെ ചരിത്രത്തിലെ ആൾക്കാർ, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനെയൊക്കെ എടുത്തു പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, ബാബാ സാഹേബ് അംബേദ്കർ ആകട്ടെ, മഹാത്മാഗാന്ധി ആകട്ടെ, ഗുരുനാനാക്ക് ആകട്ടെ, ബുദ്ധനാകട്ടെ, അങ്ങനെ എല്ലാവരും കരുണയും മറ്റുമാണ് പ്രസരിപ്പിച്ചിരുന്നതെന്നും അങ്ങനെ തന്നെയാണെന്നും എന്നിട്ട് പറഞ്ഞു വന്നപ്പോഴാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത് മൈത്തോളജിക്കൽ ഫിഗർ, അല്ലെങ്കിൽ അത് ഒരു മിത്തിനോട് ബന്ധപ്പെട്ടതാണ്. ഈ മൈത്തോളജിക്കൽ ഫിഗർ എന്ന് പറയുന്നതിന്റെ ഒരു പ്രശ്നം പലപ്പോഴും വിശ്വാസികൾക്ക് അതൊരു ചെറിയ വേദനയുണ്ടാക്കും. ഈ വിഷയം വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. മഹാത്മാഗാന്ധിയൊക്കെ പലപ്പോഴും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതായത് മഹാത്മാഗാന്ധിയൊക്കെ സ്പിരിച്വൽ ഫിഗറായിട്ടാണ് ശ്രീരാമനെ കണ്ടിട്ടുള്ളത്, ഹിസ്റ്റോറിക്കൽ എന്നതിനേക്കാൾ. എന്നാൽ മഹാത്മാഗാന്ധിയും അംഗീകരിക്കുന്നുണ്ട് ചരിത്രത്തിന്റെ ഫിഗേഴ്സിലേക്ക് ഇവർ ചരിത്രത്തിന്റെ ഫിഗേഴ്സ് കൂടി ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഹിസ്റ്ററിയിലുള്ള ആൾക്കാരായിരുന്നിരിക്കാം, അതിന്റെ മേളിലാണ് ഈ കാവ്യം ഉണ്ടാകുന്നതെന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ ശ്രീരാമൻ യഥാർത്ഥത്തിൽ മിത്തോളജിയേക്കാൾ, മിത്തോളജി എന്ന് പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ മിത്തോളജിക്ക് അപ്പുറം അല്ലെങ്കിൽ മിത്തോളജിക്ക് അടിയിൽ ആഴത്തിലുള്ള ഒരു ചരിത്രം ശ്രീരാമനുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ശ്രീരാമനാകട്ടെ എത്ര വർഷം മുമ്പാണെന്നുള്ളത് അന്ന് ഈ വേണ്ട രീതി എഴുതപ്പെടുന്ന രേഖപ്പെടുന്ന ചരിത്രമില്ല. ഇപ്പൊ ഏകദേശം ഒരു 1500 വർഷങ്ങൾക്ക് മുമ്പാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധ മക്കയിൽ ജീവിച്ചിരുന്നത്. ഏകദേശം ഒരു 2000 വർഷം മുമ്പാണ് ദൈവപുത്രനായ യേശു ആ ജെറുസലേമിൽ, ബത്ലഹേമിൽ, ഇന്ന് കാണുന്ന ഇസ്രായേലിന്റെ പല ഭാഗത്ത് ജീവിച്ചത്. ഇതേപോലെ ചില ആൾക്കാർ 3000 എന്ന്, ചില ആൾക്കാർ 5000 എന്ന് പറയും. അങ്ങനെ ഒരു ചരിത്രത്തിൽ ശ്രീരാമൻ ഉണ്ടായിരുന്നു. ആ ശ്രീരാമന്റെ മേളിൽ ഡെഫിനറ്റ്ലി ഒരുപാട് കഥകൾ വന്നു, അലങ്കാരങ്ങൾ വന്നു, ഫിലോസഫി വന്നു, ദർശനം വന്നു. ഇപ്പൊ ഉദാഹരണം ശ്രീരാമൻ, രാമായണത്തിലെ പ്രധാന വില്ലൻ രാവണൻ. രാവണന് 10 തലയൊന്നുമില്ല, രാവണന് ഒരു തലയേ ഉള്ളൂ, പക്ഷെ 10 തലയുടെ ബുദ്ധി ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ കുംഭകർണന് എന്താ 100 അടി പൊക്കമൊന്നുമില്ല, കുംഭകർണൻ നമ്മുടെ ഒരു 6 അടിയോ 7 അടിയോ 7.5 അടിയോ പൊക്കമുള്ള ഒരാളായിരുന്നിരിക്കണം. അപ്പൊ പല കാര്യങ്ങളും ആലങ്കാരികത ഇതിന്റെ മേളിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതിന് ചരിത്രമില്ല എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി ആ മിത്തോളജി പോലുള്ള വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം മിത്തോളജി എന്ന വാക്കിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ വരാം. സ്പിരിച്വൽ എന്ന് പറയുകയാണെങ്കിൽ തെറ്റില്ല, കാര്യം ഈ ഓരോ വാക്കിന്റെ പ്രശ്നങ്ങളാണല്ലോ. മിത്തോളജി അല്ല, സ്പിരിച്വൽ ഫിഗറായ രാമന് അങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അപ്പം മിത്തോളജി അല്ല, മിത്തോളജിയുടെ വാക്ക് ശരിക്കും ഈ ബ്രിട്ടീഷുകാരാണ് നമ്മുടെ നാട്ടിൽ ഈ അർത്ഥത്തിൽ പോപ്പുലറൈസ് ചെയ്യുന്നത്. അതായത് ചരിത്രമല്ലാത്ത പുരാണം മാത്രം ധ്വനിപ്പിക്കുന്നതാണ്. ഇപ്പൊ അയ്യപ്പൻ മിത്താണോ? അയ്യപ്പൻ ശിവന്റെയും വിഷ്ണുവിന്റെയും മകനല്ലേ? എങ്ങനെ അയ്യപ്പൻ ഹിസ്റ്ററിയിൽ ജീവിച്ചിരിക്കും? അയ്യപ്പൻ മിത്തല്ല. അയ്യപ്പനെ ബന്ധപ്പെട്ട് ധാരാളം മിത്തുകളുണ്ട്. പക്ഷേ മണികണ്ഠൻ എന്ന് പറയുന്നൊരു വ്യക്തി നമ്മുടെ നാട്ടിൽ ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു വ്യക്തിയാണ്. ആ മണികണ്ഠന്റെ ആത്മാർത്ഥ സുഹൃത്താണ് മുസ്ലിമായ വാവരും ക്രിസ്ത്യാനിയായ വെളുത്തയും ഒക്കെ. അതുകൊണ്ട് ശ്രീരാമനും യേശുക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദ് നബിയും സ്വാമി അയ്യപ്പനും ഒന്നും മിത്തല്ല. ഇവരെ ബന്ധപ്പെട്ട് മിത്തുണ്ടായി കാണാം, പക്ഷേ ഇവരെല്ലാം ചരിത്ര പുരുഷന്മാർ കൂടിയാണ്. ആ ചരിത്രത്തിന്റെ മേളിൽ കാവ്യവും അലങ്കാരവും ഭക്തിയും എല്ലാം കൂടി വരുമ്പോൾ അതിന് വളരെ കളർഫുൾ ആയൊരു നെറേറ്റീവ് ഉണ്ടാകുന്നതായിരിക്കാം. അതുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു. ശ്രീരാമനാകട്ടെ, യേശുക്രിസ്തു ആകട്ടെ, പ്രവാചകൻ മുഹമ്മദ് നബി ആകട്ടെ, നമ്മുടെ സ്വാമി അയ്യപ്പനാകട്ടെ, ഇവരെ എല്ലാം ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ്, ജീവിച്ചിരുന്ന മനുഷ്യരാണ്. വിശ്വാസികളുടെ കാഴ്ചപ്പാട്, എല്ലാ വിശ്വാസികളുടെയും കാഴ്ചപ്പാട് അങ്ങനെയാണ്. നമുക്കപ്പോ എല്ലാവരെയും ബഹുമാനിക്കാം. ഭഗവാനായ ശ്രീരാമനെയും ദൈവപുത്രനായ യേശുക്രിസ്തുവിനെയും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെയും ഹരിഹരപുത്രനായ സ്വാമി അയ്യപ്പനെയും എല്ലാവരെയും അങ്ങനെ ബഹുമാനിച്ചുകൊണ്ടൊരു കാഴ്ചപ്പാട് നമുക്കെടുക്കാം എന്നുള്ളതാണ് അഭ്യർത്ഥന.